എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാജസ്ഥാൻ കാഴ്ചകളാണ് ഈ ഒരു വീഡിയോയിൽ. ജയ്പൂരിൽ നമ്മൾ രണ്ട് ദിവസം എന്തൊക്കെ കണ്ടു എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കൊച്ചിയിൽ നിന്നായിരുന്നു നമുക്ക് ഫ്ലൈറ്റ്. ആറു മണിക്കായിരുന്നു ഫ്ലൈറ്റ്. രാവിലെ ആറു മണിക്ക് ബാംഗ്ലൂർക്കായിരുന്നു ആദ്യം. അതിനുശേഷം പിന്നെ നമുക്ക് ജയ്പൂരിലേക്ക് ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ടരയോടുകൂടെയാണ് നമ്മൾ എത്തിയത്. ഒന്നരയ്ക്കായി നമ്മൾ ഫ്ലൈറ്റിൽ നിന്ന് മീൻസ് എയർപോർട്ടിൽ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ രണ്ട് ഫാമിലിയും കൂടെ വരാനുണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാവരും ജോയിൻ ചെയ്തതിന് ശേഷം നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ പരിപാടി എന്ന് പറയുന്നത് നമ്മൾ ഇന്നലത്തെ രാത്രി ഉറക്കം ശരിയായിട്ടില്ല, ഫുഡ് കഴിക്കാനാണ് പോകുന്നത്. ഉച്ച സമയമാണല്ലോ, നല്ല വിശപ്പുണ്ട്. ഇപ്പം നമ്മൾ സിറ്റി, അതായത് പിങ്ക് സിറ്റി എന്നാണ് ജയ്പൂരിനെ അറിയപ്പെടുക. അപ്പോൾ ആ ഒരു സിറ്റിയിലേക്ക് കടന്നതിൻ്റെ ഒരു സിമ്പിളാണ് നമ്മൾ കണ്ടത്. ഫുഡൊക്കെ നന്നായിട്ട് കഴിച്ച് നമ്മൾ ആദ്യത്തെ സ്പോട്ടിലേക്കാണ് ഇവിടുന്ന് നേരെ പോകാൻ പോണത്. കാരണം നേരെ തന്നെ റൂമിൽ ചെക്ക് ഇൻ ചെയ്യാൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് സമയം നമുക്ക് നഷ്ടപ്പെടും. കാരണം നമ്മൾ ഉച്ചയായി ഇവിടെ ഓൾറെഡി എത്തിക്കഴിഞ്ഞു. അപ്പോൾ വീണ്ടും നമ്മൾ ഹോട്ടലിൽ ചെക്ക് ഇൻ ചെയ്ത് കഴിഞ്ഞാൽ സമയം വൈകും എന്നുള്ളത് കൊണ്ട് നമ്മൾ നേരെ തന്നെ സൈറ്റ് സീയിങ്ങിന് പോവുകയാണ് ഉണ്ടായത് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ഫാമിലി നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അതായത് ഒരു ഫാമിലി നമ്മുടെ ഈ ട്രിപ്പിന് ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് തന്നെ അവർ ഓൾറെഡി ട്രെയിനിലാണ് ഇങ്ങോട്ടേക്ക് വന്നത്. ഇത് അമ്മയും കൊച്ചും, നല്ല നല്ല കമ്പനി ആയിട്ടുള്ള അമ്മയും കൊച്ചും അമ്മയും കൊച്ചുമാണ് കേട്ടോ. അപ്പം ഇവരാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ഫാമിലി. അപ്പോൾ ഇവർ ഓൾറെഡി നമ്മളെ വെയിറ്റ് ചെയ്തിങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ ജോയിൻ ചെയ്ത് മൊത്തം നമ്മളിപ്പം എല്ലാവരും കൂടെ ഒരുമിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പതിനേഴ് പേരാണ് കേട്ടോ. നമ്മളുടെ സിയാൻ ബേബി അടക്കം പതിനേഴ് പേരാണ് കേട്ടോ ഈ ഒരു ട്രിപ്പിലുള്ളത്. അപ്പം അങ്ങനെ നമ്മൾ ടിക്കറ്റ് എടുത്തു. സിറ്റി പാലസ് കാണാനാണ് നമ്മളിപ്പോൾ വന്നിട്ടുള്ളത്. എൻട്രി ടിക്കറ്റ് എന്ന് പറയുന്നത് മുന്നൂറ് രൂപയാണ്. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് നമ്മൾ പോവാണ്. നമ്മളൊരു ഗൈഡിനെയും എടുത്തിട്ടുണ്ട്. കാര്യം ഇതൊരു വലിയൊരു പാലസാണ്, ഒരുപാട് കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാനുമുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ഗൈഡ് കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടുത്തെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരാനും കറക്റ്റ് വേയിലൂടെ നമുക്ക് പോകാനും ഒക്കെ പറ്റുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ എടുത്തിട്ടുള്ളത്.
जो आपके बैक के अंदर आप येलो कलर का बिल्डिंग देख रहे हैं सामने, उसको बनवाया था वो राजस्थान का पहला सेवन स्टोरी बिल्डिंग है। वो जो बिल्डिंग है उसका नाम मून पैलेस है, चंद्र महल। क्योंकि जो जयसिंह जी थे उनकी वाइफ का नाम था चंद्र कंवर, तो अपनी वाइफ के नाम पर उन्होंने इस बिल्डिंग का नाम मून पैलेस रखा। सो यहाँ पे देखिए, ये दो जो जार आप देख रहे हैं ना लेफ्ट एंड राइट के अंदर, ये वर्ल्ड के सबसे बिगेस्ट प्योर सिल्वर के बने हुए जार है। ईच जार का जो वेट है वो तीन सौ पैंतालीस किलोज है और इसकी वाटर कैपेसिटी है वो दो हज़ार लीटर्स है।
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും ഈ റോയൽ ഫാമിലി താമസിക്കുന്ന ഒരു കൊട്ടാരമാണ്. അതായത് അവിടേക്ക് നമുക്ക് എൻട്രി ഇല്ല. നോർമൽ നമ്മൾ എൻട്രി ടിക്കറ്റ് എടുക്കുമ്പോൾ അവരെ കാണാൻ പറ്റില്ല. പക്ഷെ അവരെ കാണാനായിട്ട് സ്പെഷ്യൽ എൻട്രി ടിക്കറ്റ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ നേരെ പോകുന്നത് അതിൻ്റെ തൊട്ടടുത്തുള്ള ജന്തർ മന്ദർ എന്ന് പറയുന്ന ഒരു സ്ഥലത്തോട്ടാണ്. ഇവിടെ നമ്മൾ എൻട്രി ടിക്കറ്റ് എടുത്തു. ഇവിടെ അമ്പത്തി രണ്ട് രൂപയാണ് കേട്ടോ ഒരാൾക്ക് എൻട്രി ടിക്കറ്റ് എന്ന് വരുന്നത്. ഇത് ഒരു ജ്യോതിശാസ്ത്ര നിരീക്ഷണ കേന്ദ്രമാണ്. അതായത് പണ്ട് കാലത്ത് ഒരുപാട് ഉപകരണങ്ങൾ, സമയം നോക്കാനും ദിശ നോക്കാനും അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ നോക്കാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ ഈ ഈ ഒരു ഉപകരണങ്ങളിലൂടെ പറ്റുമായിരുന്നു എന്നാണ് പറയണേ. നമുക്കിത് കാണുമ്പോൾ ഒന്നും തന്നെ മനസ്സിലാവുന്നില്ല. പക്ഷേ പണ്ട് കാലത്തെ കഥകളാണല്ലോ, കാര്യങ്ങളാണല്ലോ. അപ്പം അതിപ്പോഴും ഇങ്ങനെ സംരക്ഷിച്ച് വെച്ചിട്ടുണ്ട്. വലിയ തിരക്ക് ഇവിടെ ഉണ്ടായിരുന്നില്ല. അവിടെ നിന്നും പിന്നെ നേരെ നമ്മൾ പോകുന്നത് ഹവാ മഹൽ കാണാനാണ്. ഇത് ഉള്ളിലേക്ക് വേണമെങ്കിൽ എൻട്രി ഉണ്ട്. പക്ഷേ ഇതിൻ്റെ ഏറ്റവും വ്യൂ എന്ന് പറയുന്നത് ഈ പുറത്തുള്ള വ്യൂ ആണ്. ഉള്ളിൽ പോയി കഴിഞ്ഞാൽ നോർമൽ ഒരു കെട്ടിടം പോലെ തന്നെ അതിൻ്റെ ഏറ്റവും അട്രാക്ഷൻ ആയിട്ടുള്ളൊരു പോയിന്റ് എന്ന് പറയുന്നത് ഈ ഒരു സംഭവമാണ്. അതായത് പണ്ട് കാലത്ത് രാജ കൊട്ടാരത്തിലെ രാജ്ഞിമാർക്ക് പുറം കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് പണിത് കഴിപ്പിച്ചിട്ടുള്ള ഒരു കൊട്ടാരമാണ് എന്നാണ് പറയുന്നത്. തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് കിളിവാതിലുകളാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പം അതൊക്കെ കണ്ടുകൊണ്ട് നമ്മൾ നേരെ ഇപ്പം അതാ റൂമിലേക്ക് ചെക്ക് ഇൻ ചെയ്യാൻ പോവാണ്. അപ്പം നമ്മൾ രാവിലെ എത്തിയിട്ടല്ല, രാവിലെ അല്ല ഉച്ചയ്ക്ക് എത്തിയിട്ട് നമ്മൾ ഇതുവരെ റൂമിൽ വന്നിട്ടില്ലല്ലോ. അപ്പോൾ വൈകുന്നേരത്തെ ഈ കലാപരിപാടികളും സൈറ്റ് സീയിങ്ങും എല്ലാം കഴിഞ്ഞ് അത്യാവശ്യം കുറച്ച് ഷോപ്പിങ്ങൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ റൂമിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പം അത് കഴിഞ്ഞ് നമുക്ക് ഭക്ഷണം ഓൾറെഡി ഇവിടെ റെഡിയാണ്. അപ്പം പലർക്കും പ്ലാനുണ്ട് നൈറ്റ് ഡ്രൈവിന് പോകാനായിട്ട്. അതായത് ഒരു ഷോപ്പിംഗ് തന്നെ, വേറെ ഉദ്ദേശമൊന്നുമല്ല, ഷോപ്പിംഗ് തന്നെ ഷോപ്പിംഗ് തന്നെ. അപ്പം എല്ലാവരും കുറച്ച് പേരൊക്കെ പോയിട്ടുണ്ട്. Good morning. അങ്ങനെ ജയ്പൂരിൽ ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്. നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. ഒൻപതരയ്ക്ക് നമ്മൾ ഇവിടുന്ന് ഇറങ്ങാൻ പോവാണ്. ഇന്ന് മെയിൻ പരിപാടി ആംബർ ഫോർട്ടാണ്. അത് അത്യാവശ്യം നല്ല ദൂരമുണ്ട്. ദൂരം മീൻസ് കുറേ നടന്ന് കാണാനുണ്ട്, ജീപ്പിൽ വേണം പോവാൻ. അപ്പം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. അതിനുശേഷം പിന്നെ ജൽമഹൽ, പിന്നെ വൈകുന്നേരം ഷോപ്പിംഗ്. ഇന്നലെ എല്ലാവരും ഷോപ്പിങ്ങിനൊക്കെ പോയിട്ടുണ്ട് നൈറ്റ്. അപ്പം എന്തായാലും ഇന്ന് ഇറങ്ങാൻ പോവാണ്. അപ്പം ഈ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കാണുന്നതാണ് ആംബർ ഫോർട്ട് എന്ന് പറയുന്നത്. ദൂരത്ത് തന്നെ നമുക്ക് കാണാനായിട്ട് പറ്റും. അത്യാവശ്യം നല്ല വലിയൊരു ഒരു ഫോർട്ടാണ്. അതായത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കോട്ടകളിൽ ഒന്നാണ് ഈ ഒരു ആംബർ ഫോർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ജീപ്പ് ഓൾറെഡി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ജീപ്പിൽ കയറി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഈ ഒരു ഫോർട്ട് കാണാൻ പോകാനായിട്ട് ജീപ്പ് എടുക്കാറില്ല.
നമ്മൾ കുറച്ച് ഗ്രൂപ്പ് ഉള്ളത് കൊണ്ടും, അതായത് ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്ക് നടക്കാനുണ്ട് നമ്മൾ നോർമൽ വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലത്തു നിന്ന്. അപ്പോൾ അത്രയും ദൂരം നടന്നു കഴിഞ്ഞാൽ നമ്മുടെ സമയം ഉള്ളത് വേസ്റ്റ് ആവും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഫാസ്റ്റ് ഫാസ്റ്റായിട്ട് കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ജീപ്പ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നേരെ തന്നെ ടിക്കറ്റൊക്കെ എടുത്ത് കയറി ഇതിൻ്റെ ഉള്ളിലോട്ട്. ഈ പറഞ്ഞതുപോലെ വലിയൊരു ഫോർട്ടാണ്. അപ്പോൾ ഇവിടെയും നമ്മൾ ഒരു ഗൈഡിനൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മളിവിടെ ഏത് രാജസ്ഥാൻ്റെ ഏത് സ്പോട്ടിൽ ചെന്ന് കഴിഞ്ഞാലും അവിടെ ഷോപ്പിങ്ങിന് പറ്റിയിട്ടുള്ള കുറേയധികം കാര്യങ്ങളുണ്ടാവും. കമ്മലിൻ്റെ ഒരു ഭാഗത്തെത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ടീംസ് എല്ലാവരും അവിടെ വീണു. അപ്പോൾ അവിടുന്ന് വില നല്ല കുറവാണ് കേട്ടോ, നൂറ് രൂപയ്ക്ക് മൂന്നെണ്ണം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ പിന്നെ ആരാണ് വാങ്ങിക്കാണ്ടിരിക്കുക? അതും നല്ല സെലക്ഷനുണ്ട്, നല്ല വെറൈറ്റി ആയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പം ആരെയും കുറ്റം പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മളെന്തായാലും അതൊക്കെ കണ്ട് കുറച്ച് നേരം അവിടെ നിന്ന് വാങ്ങാനൊക്കെ ശ്രമിച്ചു എന്നുള്ളതാണ്. ഫുൾ വാങ്ങലൊന്നും എല്ലാവരുടെയും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ നേരെ നമ്മളിത് ഫോട്ടോ കാണാനായിട്ട് ഉള്ളിലോട്ട് പോവാണ്. ഇതിൻ്റെ ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു വരികയായിരുന്നു ഗൈഡ്. ഇവിടെ പരേഡ് നടക്കുന്ന സ്ഥലമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭാഗത്ത് വരുമ്പോൾ, അതായത് ഇത് എത്രയും വലിയൊരു കോട്ടയാണെന്ന് ഇവിടെ നിൽക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക. അത്രയും വിശാലമായിട്ടാണ് കിടക്കുന്നത്. ഈ ഫോർട്ടിലേക്ക് വരുമ്പോൾ തന്നെയുള്ളൊരു ഭാഗങ്ങൾ നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. ശരിക്കും ഏറ്റവും വലിയ കോട്ട എന്ന് പറയുന്നതിൽ ഒരു അത്ഭുതമില്ല കേട്ടോ. അത്രയും കാര്യങ്ങളും ഇതിൻ്റെ ഉള്ളിൽ കാണാനുണ്ട്. ആ അപ്പം എന്തായാലും രാജസ്ഥാൻ വരുമ്പോഴത്തേക്ക് കോട്ടകളുടെയും കൊട്ടാരങ്ങളുടെയും ഒക്കെ ഒരു നാടാണല്ലോ. അത്രയും അധികം കാണാനും ഷോപ്പ് ചെയ്യാനും എല്ലാം ഉണ്ട്. നമ്മുടെ ഗൈഡ് ഇവിടുത്തെ കൊട്ടാരത്തിലെ ഓരോ കഥകൾ പറയുകയും കൊട്ടാരത്തിലെ രാജാക്കന്മാരുടെ പന്ത്രണ്ട് ഭാര്യമാരെ കുറിച്ച് പറയുകയും അങ്ങനെയൊക്കെ ചെയ്ത് വളരെ രസകരമായിട്ടാണ് പുള്ളിയെ സ്റ്റോറിയൊക്കെ പറഞ്ഞു തന്നത്. ഇത് ഇവിടുത്തെ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു പ്ലേസാണ്. ഇത് ഫുൾ എന്താണ് ബെൽജിയത്തിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള ഗ്ലാസ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളൊരു പോയിന്റാണ്. അതായത് നമ്മളിങ്ങനെ ഫ്ലാഷ് ലൈറ്റ് അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ തിളങ്ങുന്നതായിട്ട് നമുക്ക് കാണിച്ചു തന്നു. പണ്ടങ്ങനെ ഒരു വിളക്ക് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഫുള്ളിങ്ങനെ ആ ഒരു ലൈറ്റ്, അതായത് ഫുൾ മിററാണല്ലോ. അപ്പോൾ അതിൽ എന്ത് രസമായിരിക്കും കാണാനായിട്ട്, ഒന്ന് ആലോചിച്ച് നോക്കി, ഒന്ന് സങ്കല്പിച്ച് നോക്കിയേ. അപ്പം അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഭാഗമാണ് നമ്മൾ കണ്ടത്. അത് കഴിഞ്ഞ് പിന്നെ ദേ ഇവിടെ കണ്ടോ, ഈ കോട്ടയുടെ ഉള്ളിൽ തന്നെയാണ് ഇങ്ങനെ കുറേയധികം കച്ചവടക്കാരും ഇതുപോലെയുള്ള എന്താ പറയുക കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. എന്ത് രസമായിട്ടാണ് ഇത് ചെയ്യണമെന്നല്ലേ. ഇങ്ങനെ ഇതേപോലെ ഡാൻസ് ചെയ്യുന്ന ആളുകളുമുണ്ട്. ഇതിപ്പോൾ പാവേനെ കൊണ്ടാണ് ചെയ്യിപ്പിക്കുന്നത്. പക്ഷെ എന്ത് രസമായിട്ടാണ് ശരിക്കും ഒരാൾ കളിക്കുന്ന പോലത്തെ ഒരു ഫീലല്ലേ.
അങ്ങനെ നമ്മൾ ആംബർ ഫോർട്ട് കണ്ട് തിരിച്ചിറങ്ങുകയാണ്. ഒരു രണ്ട് മണിക്കൂറൊക്കെ സ്പെൻഡ് ചെയ്യാനുള്ളതുണ്ട് കേട്ടോ. ഇവിടെ നല്ല തിരക്കുമുണ്ട്.
കോട്ട കണ്ട് നമ്മളിതിങ്ങനെ ഇറങ്ങുവാണ്. ഈ ഇറങ്ങുന്ന ഭാഗം എന്ന് പറയുന്നത് ഫുൾ ഷോപ്പ് ചെയ്യാൻ പറ്റിയതാ. കമ്മൽ, വള, മാല, ഡ്രസ്സ്, തൊപ്പി, അങ്ങനെ ഇനി ഇവിടെ ഇല്ലാത്തതായിട്ട് ഒന്നും തന്നെ ഇല്ല, എല്ലാമുണ്ട്. അപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ ഇതിൻ്റെ ഒരു ഒരു വലിപ്പം എന്ന് പറയുന്നത്? നമ്മുടെ ആളുകളൊക്കെ കുറച്ച് പേരൊക്കെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ മേടിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ നമ്മൾ എത്തിയിട്ടുള്ളത് ജൽ മഹൽ കാണാനാണ്.
നമ്മുടെ ജൽമഹലിന്റെ മുമ്പിലാണ് കേട്ടോ നമ്മള്. നമ്മുടെ അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്.
ഇതൊരു ഡോക്ടറാണ്, ഡോക്ടർ ജയശ്രീ. കണ്ട സുന്ദരിയുണ്ട്, രാജസ്ഥാനി ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഗീത ചേച്ചി ആരും കണ്ടറിയാത്ത പോലെ ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. എല്ലാവരും ഈ കോസ്റ്റ്യൂമില് എന്താ ഇവിടെ ഫോട്ടോഷൂട്ടാണേ. ഇവിടെ വേറൊരാളുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. അത് ഏത് മഹാരാജാവാ? രാജാവേ, രാജാവിന്റെ ഭാര്യ ഇവിടെയാ, ഭാര്യ ഇവിടെ ഉണ്ട്. ഇവിടെ ഭയങ്കര ഷൂട്ടാട്ടോ.
കണ്ട എല്ലാവരും ഒട്ടുമിക്ക എല്ലാവരും ഈ കോസ്റ്റ്യൂം ഇട്ടിട്ടുണ്ട്. ഫോട്ടോയും കിട്ടി. അതായത് ഈ കോസ്റ്റ്യൂം ഇടാനും ഫോട്ടോയ്ക്കുമായിട്ട് നൂറ്റമ്പത് രൂപ. പിന്നെ ഫോട്ടോയുടെ എണ്ണം അനുസരിച്ച് റേറ്റ് കൂടും കേട്ടോ. പലരും കുറേ ഫോട്ടോ ഒക്കെ മേടിച്ചിട്ടുണ്ട്. ആ നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഫോട്ടോ മേടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ഇങ്ങനെ എന്താ പറയുക, ഫ്രെയിം ചെയ്ത് വെക്കണം, അതൊരു ഓർമ്മയാണല്ലോ. അപ്പം ഈ കാണുന്നതാണ് ജൽ മഹൽ എന്ന് പറയുന്നത്. അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് എൻട്രി ഇല്ല. ആ നടുക്ക്, അതായത് നാല് ഭാഗം വെള്ളമാണ്, അതിൻ്റെ നടുക്കാണ് അത് സ്ഥിതി ചെയ്യുന്നത്. അപ്പം അതിൻ്റെ അവിടെ നിന്നാണ് നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്തത്. അത് കഴിഞ്ഞ് നേരെ നമ്മളിപ്പം പത്രിക ഗേറ്റ് കാണാനാണ് വന്നിട്ടുള്ളത്. ഇത് ഒരു എന്താ എയർപോർട്ടിൻ്റെ വളരെ അടുത്താണ് കേട്ടോ ഈ ഒരു ഒരു ഗേറ്റ് എന്ന് പറയുന്നത്. ഇത് ശരിക്കും ഒരു ഒരു ഗേറ്റ് പോലെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ ഉള്ളിലുള്ള ഭാഗങ്ങളാണ് ഏറ്റവും ഭംഗി. വളരെ രസമായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാൻ അതിന് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ എടുത്തില്ല. ഒരു ലൈറ്റും കൂടെ ഇട്ടിട്ടുള്ള കാഴ്ചകളും കൂടെ കണ്ടിട്ടാണ് ഞങ്ങൾ അവിടുന്ന് മടങ്ങിയത്. അപ്പോൾ ഇനി നമ്മൾ നേരെ ഭക്ഷണമൊക്കെ കഴിച്ച് ഇപ്പം നമ്മൾ രാത്രി യാത്രയാണ് ജയ്സൽമീറിലോട്ട്. അതായത് ഒരു പത്ത് പന്ത്രണ്ട് മണിക്കൂർ യാത്രയുണ്ട്. അപ്പം നമുക്ക് പകൽ നമ്മൾ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ അത്രയും സമയം നമുക്ക് പോകും എന്നുള്ളത് കൊണ്ടാണ് നമ്മളൊരു നൈറ്റ് ഡ്രൈവ് എടുത്തത്. അപ്പോൾ രാവിലെ നമ്മൾ ജയ്സൽമീറിലെത്തും. അത് കഴിഞ്ഞ് നമ്മൾ അവിടെ ഒരുപാട് കാര്യങ്ങൾ എൻജോയ് ചെയ്തു. ആ ഒരു വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഈ ഒരു വീഡിയോ തൽക്കാലം ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം ജയ്പൂരിലെ രണ്ട് ദിവസത്തെ ഞങ്ങളുടെ ആ കണ്ട കാഴ്ചകളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ കണ്ടത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.